സുരക്ഷിത യാത്രക്കായി കാഞ്ഞിരപ്പള്ളിയിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിൻ്റെ നേതൃത്വത്തിൽ സൗജന്യമായി കണ്ണട വിതരണം ചെയ്തു. ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യമായ പ്രതിബദ്ധതയെ ഊട്ടിയുറപ്പിക്കാൻ സമൂഹവുമായി ബന്ധപ്പെട്ട സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ തങ്ങളുടെ ആകുന്ന രീതിയിൽ തങ്ങളുടെ അല്ലെങ്കിൽ തങ്ങളുടെ കഴിവുകൾ ആ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ആളുകൾക്ക് മറ്റാളുകൾക്കൂടി നൽകുക എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. ഇടിമണ്ണിക്കൽ ഗ്രൂപ്പ് ആ ദൗത്യമാണ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വളരെ നേരത്തെ മറ്റൊരു പ്രോഗ്രാം വീട്ടമ്മമാർക്ക് വേണ്ടി അതിലെ വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ കണ്ടെത്തി അവർക്ക് സൗജന്യമായ കണ്ണട നൽകുന്ന മറ്റൊരു പ്രവർത്തനം കൂടി വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലേതാണ്ട് പതിനൊന്നോളം വരുന്ന ഇടിമണ്ണിക്കൽ ഗ്രൂപ്പിൻ്റെ വിവിധ ഷോപ്പുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ വ്യാപാര സ്ഥാപനം ഇത്തരമൊരു വലിയ ദൗത്യം ഏറ്റെടുത്തത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിൻ്റെ സംഘാടകരെയും അതിൻ്റെ ബന്ധപ്പെട്ട എല്ലാവരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ഏറ്റവും ഒരുപക്ഷെ മറ്റെല്ലാ അവയവങ്ങളെക്കാളും ഏറ്റവും പ്രാധാന്യമുള്ളൊരു കണ്ണാണ്. ലോകത്തിൻ്റെ സൗന്ദര്യവും ഈ ലോകത്തെ അറിയാനും അനുഭവിക്കാനും ഒക്കെയുള്ള ഒരു സന്ദർഭം കണ്ണിലൂടെയാണ് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ പരിപാലനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോക
മൊത്തം നൂറ്റിയാറ് പേർക്കാണ് കണ്ണടകൾ വിതരണം ചെയ്തത്. വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷമാണ് കണ്ണടകൾ കൈമാറിയത്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി നാളുകളായി വിവിധ ഷോറൂമുകളിലൂടെ നിരവധി പേർക്ക് കണ്ണട വിതരണം നടത്തി വരുന്നുണ്ട് എഡ്ജ് ഒപ്റ്റിക്കൽസ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാഞ്ഞിരപ്പള്ളിയിലും കണ്ണട വിതരണം നടത്തിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് കണ്ണട വിതരണം നടത്തുമെന്നും നാടിൻ്റെ പുരോഗതിക്കായി ഇടിമണ്ണിക്കൽ എഡ്ജ് എന്നും നാടിൻ്റെ ഒപ്പമുണ്ടാകുമെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച Idimannickal group M D doctor Tony Joseph പറഞ്ഞു.
പൗരൻ അല്ലെങ്കിൽ ഒരു ഇവിടുത്തെ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നാടിൻ്റെ പുരോഗതിയാണ്. നാടിൻ്റെ പുരോഗതിയിൽ കൂടെയാണ് നമുക്കും പുരോഗതി കിട്ടുക. അപ്പം സാധാരണ നമ്മൾ നാടിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് നല്ല റോഡ്, പാലങ്ങൾ, നല്ല ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ യൂഷ്വലി കൺസേൺ ആകുന്നത്. പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും ആരോഗ്യവും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആ, നമ്മൾക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ കഴിയുള്ളൂ. നമ്മൾ ജോലി ചെയ്യുമ്പോഴാണ് നമ്മുടെ നാട് ഡെവലപ്പ് ആകുന്നത്. അതുപോലെയാണ് നമ്മളും ഡെവലപ്പ് ആകുന്നത്. അപ്പം നമ്മുടെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ കാര്യക്ഷമതയും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അതിന് നിങ്ങളുടെ കണ്ണിൻ്റെ ആരോഗ്യം ഞങ്ങളങ്ങ് ഏറ്റെടുക്കുകയാണ് എന്ന ഭാഗത്തു നിന്നാണ് എഡ്ജ് ഓപ്റ്റിക്കൽസ് വരുന്നത്. കാരണം ഞങ്ങൾ ഞങ്ങളെ തന്നെ വിളിക്കുന്നത് കേരളത്തിൻ്റെ വിഷൻ എക്സ്പേർട്സ് ആണ്. അത് കാഴ്ചയിലെ എക്സ്പേർട്സ് എന്നാണ് ഞങ്ങൾ ഞങ്ങളെ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആ ഞങ്ങളുടെ പ്രൊഫഷണലിസം ആൻഡ് ആ ഒരു കഴിവ് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്.
യോഗത്തിൽ Edge Kanjirappally in charge Marymel George, Sony M J തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
Thottathil medical super market, Kanjirappally. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഗുണനിലവാരമുള്ള മരുന്നുകൾ ന്യായമായ വിലയിൽ ലഭിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ്. കൂടാതെ ആയുർവേദിക്, വെറ്റിനറി മരുന്നുകൾ, surgicals, cosmetics, mother and baby care and pet care തുടങ്ങി മെഡിക്കൽ സമ്പന്നമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പതിനാറ് ശതമാനം വരെ വിലക്കിഴിവും ക്യാൻസർ രോഗികൾക്ക് ലാഭമില്ലാതെ മരുന്നുകളും നൽകുന്നു. ഒപ്പം ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും. കൂടാതെ വിദഗ്ധരായ ഫാർമസിസ്റ്റുകളുടെ സേവനവും ലഭ്യമാണ്. Call double eight nine one nine one nine four two nine zero four eight two eight two zero two seven eight six. Thottathil medical super market, K K road, Kanjirappally.